എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു pavacka theeyalാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. വലിയൊരു പാവയ്ക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അത് നടുവേ മുറിച്ചതിന് ശേഷം സൈഡെല്ലാം ഒന്ന് കൊത്തി കൊടുത്തിട്ടാണ് ഇനി അരിഞ്ഞെടുക്കുന്നത്. നമ്മളെപ്പോഴും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടാണ് തീയൽ വെക്കാറുള്ളത്. എടുത്തിട്ടുള്ള മുഴുവൻ പാവയ്ക്കയും നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. പാവയ്ക്ക ഫുള്ളായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ പാവയ്ക്കയ്ക്ക് വേണ്ടത് നല്ല തേങ്ങയാണ്. ഒരു തേങ്ങ ഫുള്ള് നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയത് കൂടാതെ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി വേണം. തീരെ ചെറുതാക്കിയാണ് തേങ്ങ കൊത്തിയെടുക്കേണ്ടത്. കൂടാതെ ഉള്ളി ഒരു മുപ്പത് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഒരു നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറക്കാം. അതിനായിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലെ വെള്ളയിലൊന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ചീനച്ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മളെടുത്തിരുന്ന തേങ്ങ ഫുള്ളായിട്ട് ഇനി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. എപ്പോഴും ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ചോട്ടി പിടിച്ചു പോവും. ഇനി തേങ്ങയുടെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി തേങ്ങയുടെ ഒപ്പം നമുക്ക് വറുത്തെടുക്കാം. തീ എപ്പോഴും കുറച്ചിട്ട് വറുത്തെടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അതല്ലെങ്കിൽ നമുക്ക് തേങ്ങയുടെ പാകം പെട്ടെന്ന് മനസ്സിലാകാതെ വരും, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ തേങ്ങ അങ്ങനെ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാകുവോളം നമുക്കിത് വറുത്തെടുക്കാം. തേങ്ങയെല്ലാം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഒരു സമയമായി കഴിഞ്ഞാൽ നമുക്കിനി പൊടികൾ, കറി മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങ നല്ലപോലെ ഒന്ന് മൂത്ത് നല്ലൊരു സ്മെല്ല് വന്നാൽ തന്നെ നമുക്കിനി അടുപ്പത്തുനിന്ന് വാങ്ങാം. മസാലയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങയെല്ലാം നമുക്ക് അടുപ്പത്തു നിന്ന് മാറ്റാം.
തേങ്ങയെല്ലാം വറുത്തെടുത്ത് മാറ്റിയതിന് ശേഷം അതേ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ ഒപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. പച്ചമുളകും കറിവേപ്പിലയും കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അതല്ലെങ്കിൽ ചുവട്ടി പിടിച്ചു പോവും. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് പാകത്തിന് വഴണ്ട് വന്നാൽ തന്നെ നമുക്കിനി പാവയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ പാവയ്ക്ക അങ്ങനെ പാകത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നല്ലപോലെ അരച്ചുകൂടി എടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ തേങ്ങയിലുള്ള എണ്ണമയം കൊണ്ട് തന്നെ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് അരച്ചെടുക്കാൻ പറ്റും. അരയുന്നതനുസരിച്ച് എണ്ണ തെളിഞ്ഞു വരും. ഇതുപോലെ അരച്ചെടുത്താലാണ് നമ്മുടെ തീയലിന് നല്ലൊരു രുചി കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പാകത്തിന് നമ്മുടെ തേങ്ങ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അരഞ്ഞ് കിട്ടണം. ഇനി ഈ അരപ്പ് നേരിട്ട് തന്നെ പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് പുളി കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വാളംപുളി വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്ത നല്ല കട്ടിയുള്ള പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാല് സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വറുത്ത തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് മാത്രം വെള്ളം ചേർക്കാൻ പാടില്ല. പക്ഷേ അത് കഴിഞ്ഞ് നമുക്ക് പാകത്തിന് വെള്ളം ചേർത്ത് തന്നെ നമുക്കിത് ചാറാക്കാവുന്നതാണ്. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി കറിക്ക് വേണ്ടുന്നത്രയും വെള്ളം കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാവുന്നതാണ്. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കാം.
ചേർത്ത് കൊടുത്ത വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നി കാരണം കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അടുപ്പത്ത് വെച്ച് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറ്റി വരും. വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഇനി കറി നല്ലപോലെ ഒന്ന് തിളച്ചാൽ മാത്രം മതി. പാകത്തിന് പുളിയും ഉപ്പൊക്കെ നമുക്ക് ഈ സമയത്ത് നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പറ്റിപ്പോവും. ആ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി തീയൽ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഉപ്പ് നോക്കിയാൽ തന്നെ മുഴുവനും തീർക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യണം. നമ്മൾ പാകം ചെയ്ത പാത്രത്തിൽ തന്നെ നമ്മുടെ കറി ഇരുന്ന് കഴിഞ്ഞാൽ പറ്റിപ്പോവും. അതുകൊണ്ടൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എത്ര ദിവസത്തേക്ക് വേണേലും ഇത് ഇരിക്കുകയും ചെയ്യും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. ബൈ.